ഇരുന്നൂറ് രൂപ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പത്ത് ആക്ടിവിറ്റീസ് അൺലിമിറ്റഡ് ടൈമിൽ ചെയ്താലോ? മുതിർന്നവർക്ക് ഈ ഒരു പൂളും കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെപ്പറേറ്റ് പൂളും, അതും അൺലിമിറ്റഡ് ടൈമാണേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നത്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതൊരു അമ്യൂസ്മെന്റ് പാർക്കാണെന്ന്.
പതിനഞ്ച് ഏക്കറിലാണ് എം എം അഗ്രി പാർക്ക് നീണ്ടു കിടക്കുന്നത്. ആ പതിനഞ്ച് ഏക്കറിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാഴ്ചകളും ആക്ടിവിറ്റീസുകളുമാണ് നിലവിലുള്ളത്.
ഇനി ഒരു വാട്ടർ ഡാൻസ് വേണോ നിങ്ങൾക്ക്? അതും ഇവിടെയുണ്ട്. അടുത്തതായി ഒരു പെഡൽ ബോട്ട് ആയാലോ? അതും അൺലിമിറ്റഡ് ടൈമായിട്ട്. ഇനി പെഡൽ ബോട്ട് പേടിയുള്ളവർക്കാണെങ്കിൽ ശിക്കാര ബോട്ടും ഇവിടെ തന്നെയുണ്ട്. ഇനി അതല്ല, ഒരു ഫിഷ് സ്പാ ആയാലോ? നമ്മൾ മണിക്കൂറിന് എത്ര പൈസ കൊടുക്കേണ്ടി വരും പുറത്തുനിന്ന് ചെയ്യുമ്പോൾ? ഇനി ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഫോട്ടോ പോയിന്റ് ആണോ നിങ്ങൾ നോക്കുന്നത്? അതിനും ഇവിടെ ഒട്ടും ക്ഷാമമില്ല. ഈ ഒരു പുഴയുടെ കാറ്റ് കൊണ്ട് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒത്തിരി ഉണ്ട് ഇവിടെ. നമുക്കിനി കുറച്ച് കാർഷിക ഇനങ്ങൾ പരിചയപ്പെട്ടാലോ? അതും ജൈവ കൃഷി രീതി പിന്തുടരുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അത്രയും ഇവിടെ തന്നെ എടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ വിവിധതരം പാക്കേജുകളുണ്ട്, കുട്ടികൾക്കായാലും അതല്ല ഫാമിലി ആയിട്ടും. രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഇതിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുതിര സവാരി നടത്താൻ ആഗ്രഹമുണ്ടോ? ഇതുവരെ നടത്താത്തവരാണോ? അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. മീറ്റിംഗ് നടത്താനാണെങ്കിൽ നിങ്ങൾക്ക് ഹോള് വേണോ? അതും ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എം എം അഗ്രി പാർക്കിലാണ്.